ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഓരോ വിഷുവും നമുക്ക് ഐശ്വര്യത്തിൻ്റെയും പ്രത്യാശയുടെയും സുദിനങ്ങളാണ് സമ്മാനിക്കുന്നത്. വിഷുക്കണി ഒരുക്കുന്നതും വിഷു കൈനീട്ടം വാങ്ങുന്നതും മലയാളികളെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ സന്തോഷം നൽകുന്ന ഒന്നാണ്. എന്നാൽ ഈ ഒരു വിഷുക്കാലത്തോടനുബന്ധിച്ച് ചില ജീവികൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരികയാണെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ ഭാഗ്യത്തിൻ്റെ, ഐശ്വര്യത്തിൻ്റെ, ലക്ഷ്മി കടാക്ഷത്തിൻ്റെ, ഈശ്വരാധീനത്തിൻ്റെ ലക്ഷണമായിട്ടാണ് പറയപ്പെടുന്നത്. അതായത് ചില ജീവികൾ ആ ഒരു വിഷുക്കാലത്തോടനുബന്ധിച്ച് നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്നത് ജീവിതം ഉയരാൻ പോകുന്നു, നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം ഉയരാൻ പോകുന്നു എന്ന് പ്രകൃതി തന്നെ നമുക്ക് കാട്ടിത്തരുന്നു എന്നുള്ളതാണ്. അതേക്കുറിച്ചാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. വിഷുവിന് തൊട്ട് മുൻപ് അല്ലെങ്കിൽ വിഷു കഴിഞ്ഞ് വരുന്ന കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ചില ജീവികൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരികയാണ്. അപ്രതീക്ഷിതമായിട്ടത് കടന്നു വരികയാണ് എങ്കിൽ തുടർന്ന് നമ്മുടെ ജീവിതം ഐശ്വര്യപൂർണ്ണമാകുമെന്നൊരു വിശ്വാസം പണ്ട് മുതൽക്കേ നിലവിലുണ്ട്. അത്തരത്തിൽ ചില ജീവികൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത് ശുഭസൂചനയാണ്. അത്തരത്തിൽ ആ ഒരു ശുഭത്വവും പേറി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ജീവികൾ ഏത് എന്നുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ സവിസ്തരം നമ്മൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ നല്ല കാലത്തിന്റെ വരവ് അറിയിച്ചുകൊണ്ട് ആ ഒരു വിഷുവിന് മുന്നോടിയായിട്ട് നമ്മുടെ ഗൃഹത്തിലോ ഗൃഹപരിസരത്തിലോ വരാൻ സാധ്യതയുള്ള ആ ഒരു ജീവി എന്ന് പറയുന്നത് ചെമ്പോത്ത് അല്ലെങ്കിൽ ഈശ്വരൻ കാക്ക, ഉപ്പൻ എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന ആ ഒരു ജീവിയാണ്. വിഷുവിനോടനുബന്ധിച്ച് ഈശ്വരൻ കാക്ക നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത് ഐശ്വര്യം കടന്നു വരാൻ പോകുന്നു എന്നതിന് സൂചിപ്പിക്കുന്നു. മാത്രമല്ല, മഹാലക്ഷ്മിയുടെ, മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹം നമുക്കുണ്ട് അല്ലെങ്കിൽ നമ്മളിലേക്ക് കടന്നു വരാനിരിക്കുന്നു എന്നതും ഇത്തരത്തിൽ ചെമ്പോത്തുകളെ നമ്മുടെ ഗൃഹപരിസരത്ത് കാണുന്നത് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ വിഷുവിനോടനുബന്ധിച്ച് ഉപ്പൻ അല്ലെങ്കിൽ ഈ ഈശ്വരൻ കാക്കയുടെ ആ ഒരു സാന്നിധ്യം നിങ്ങളുടെ ഗൃഹപരിസരത്ത് കാണുകയാണെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങളും ഐശ്വര്യവും സമൃദ്ധിയും മുന്നേറ്റവും വരാൻ പോകുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ വിഷു കഴിഞ്ഞോ അല്ലെങ്കിൽ വിഷുവിന് മുൻപോ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം തന്നെ വലിയ രീതിയിൽ ആ ഒരു ലക്ഷ്മി കടാക്ഷത്താൽ മാറാൻ പോകുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ്. ഇനി രണ്ടാമത്തെ ആ ഒരു പക്ഷി എന്ന് പറയുന്നത് നമ്മുടെ വിഷുക്കാലത്ത് മാത്രം കാണുവാൻ സാധിക്കുന്ന ആ ഒരു വിഷുപക്ഷിയാണ്. വർണ്ണാഭമായ തൂവലുകളുള്ള ഈ വിഷുപക്ഷി നമ്മുടെ ഗൃഹപരിസരത്തേക്ക് കടന്നു വരുന്നത് അത്യധികം ശുഭപ്രദമാണ്. ഇത് സന്തോഷത്തിൻ്റെയും നല്ല വാർത്തകളുടെയും ആ ഒരു വരവറിയിച്ചുകൊണ്ടാണ് വാസ്തവത്തിൽ വരുന്നത്. ലക്ഷ്മി കടാക്ഷം ധാരാളം നമുക്ക് കൈവന്നു ചേരാൻ പോകുകയാണ് എന്നുള്ള ലക്ഷണവും ഇത് സൂചിപ്പിക്കുന്നുണ്ട്. സാധാരണ ഈ പക്ഷിയെ നമുക്ക് കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആ ഒരു ശബ്ദം കേട്ടാൽ പോലും അത് ഐശ്വര്യപ്രദമാണ്. പോസിറ്റീവ് ഊർജ്ജം നമ്മുടെ ഗൃഹത്തിൽ നിറയാൻ പോവുകയാണ്, നമ്മുടെ മനസ്സിൽ നിറയാൻ പോവുകയാണ്. ദുഃഖങ്ങളും സങ്കടങ്ങളും പ്രശ്നങ്ങളുമെല്ലാം നമ്മുടെ ജീവിതത്തിൽ നിന്ന് അകലാൻ പോവുകയാണ് എന്നതാണ് ഇത് സൂചിപ്പിക്കുന്നത്.
മൂന്നാമത്തെ ജീവി എന്ന് പറയുന്നത് കുയിലുകളാണ്. കുയിലിന്റെ മധുരസുന്ദരമായ ആ ഒരു ശബ്ദം കേൾക്കുന്നത് ആ ഒരു വസന്തത്തിന്റെ വരവ് അറിയിക്കുന്നത് പോലെ. വിഷുവിന് മുൻപ് കുയിലിനെ കാണുകയോ നിങ്ങളുടെ ഗൃഹപരിസരത്തേക്ക് കുയിലുകൾ ആകർഷിക്കപ്പെടുകയോ അതിന്റെ ശബ്ദം നിങ്ങൾക്ക് കേൾക്കുവാൻ സാധിക്കുകയോ ഒക്കെ ചെയ്യുന്നത് ഐശ്വര്യത്തിന്റെ മുന്നോടിയായിട്ടാണ്. സന്തോഷം, പ്രണയം, സൗഹൃദം എന്നിങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ചില സൗഭാഗ്യങ്ങളും ബന്ധങ്ങളും കൈവന്നു ചേരാൻ പോകുന്നു എന്നതും ഇത് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ കുയിലുകൾ വിഷുവിനോടനുബന്ധിച്ച് നിങ്ങളുടെ ഗൃഹപരിസരത്തേക്ക് കടന്നു വരുന്നതോ അവയുടെ ശബ്ദം കേൾക്കുന്നതോ അത്യധികം ശുഭപ്രദമാണ്. അടുത്ത പക്ഷി എന്ന് പറയുന്നത് മയിലുകളാണ്. മയിലിനെ കാണുന്നത് തന്നെ സൗന്ദര്യത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ആ ഒരു പ്രതീകമായിട്ടാണ്. വിഷുവിന് മുന്നോടിയായിട്ട് മയിലുകൾ നിങ്ങളുടെ ഗൃഹപരിസരത്തേക്ക് ആകർഷിക്കപ്പെടുന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത് ജീവിതത്തിലേക്ക് ഐശ്വര്യവും ആ ഒരു സന്തോഷവും എല്ലാം കടന്നു വരാൻ പോകുന്നു എന്നതിൻ്റെ വരവ് അറിയിക്കുന്നതായിട്ടാണ് ലക്ഷണങ്ങൾ പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു ഭാവി വഴി തുറക്കുകയാണ്. അതിനോടൊപ്പം തന്നെ സമൃദ്ധി, ഭാഗ്യം ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോവുകയാണ് എന്നതാണ് മയിലുകൾ സൂചിപ്പിക്കുന്നത്. മയിൽപ്പീലി ശുക്രനെയാണ് പ്രതിനിധീകരിക്കുന്നത്. ശുക്രന്റെ അധിദേവതയാകട്ടെ മഹാലക്ഷ്മിയുമാണ്. വാസ്തവത്തിൽ മയിലുകൾ എന്ന് പറയുന്നത് മഹാലക്ഷ്മിക്ക് ഏറെ പ്രിയങ്കരമാർന്ന ജീവികളാണ്. അടുത്ത ജീവി എന്ന് പറയുന്നത് പൂച്ചകളാണ്. പൂച്ച ഒരു ഗൃഹത്തിൽ വന്നു കയറിയാൽ തന്നെ ഐശ്വര്യവും മംഗളവും നടക്കും എന്ന് പ്രാചീനമായിട്ടൊരു വിശ്വാസമുണ്ട്. ഗൃഹാന്തരീക്ഷത്തിൽ ശാന്തതയും നിറവും മംഗളങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നതിന് മുന്നോടിയായിട്ടാണ് പൂച്ചകൾ ഈ വിധം നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ കുടുംബ ബന്ധത്തിൽ ഐശ്വര്യവും സന്തോഷവും ശാന്തിയും പൂച്ചകൾ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് കടന്നു വന്നാൽ ഉണ്ടാകും. അടുത്ത ജീവി എന്ന് പറയുന്നത് അണ്ണാനാണ്. ചെറുതും ഊർജ്ജസ്വലമായി സഞ്ചരിക്കുന്നതുമായിട്ടുള്ള അണ്ണാനെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെങ്കിൽ, അല്ലെങ്കിൽ വിഷുവിനോടനുബന്ധിച്ച് അണ്ണാറക്കണ്ണന്മാര് നമ്മുടെ ഗൃഹപരിസരത്തേക്ക് കടന്നു വരികയാണെങ്കിൽ സന്തോഷവും ശുഭവാർത്തകളും നിങ്ങളെ തേടി വരാൻ പോകുന്നു എന്നതാണ് ഈശ്വരൻ അതിലൂടെ നിങ്ങൾക്ക് വെളിവാക്കി തരുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ ഊർജവും ഉണർവും കൈവരാൻ പോവുകയാണ്. ചെറിയ ഒരു കാര്യത്തിൽ പോലും സന്തോഷം കണ്ടെത്താൻ ആ ഒരു കാലയളവിൽ നിങ്ങൾക്ക് സാധിക്കും. മാത്രമല്ല, ജീവിതത്തിൽ വലിയ നമ്മളെ സന്തോഷപ്പെടുത്തുന്ന എന്തോ ഒന്ന് നമ്മളെ കാത്തിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത് കടന്നു വരാൻ പോകുന്നു എന്നതാണ് അത് സൂചിപ്പിക്കുന്നത്. അടുത്ത ജീവികൾ എന്ന് പറയുന്നത് ചെറു കിളികളാണ്. അതായത് കുരുവി വിഭാഗത്തിൽ വരുന്ന അല്ലെങ്കിൽ കൂട്ടത്തോടെ നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്ന അത്തരത്തിലുള്ള കിളികൾ ധാരാളം നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നുണ്ട് എങ്കിൽ വിഷുവിനോടനുബന്ധിച്ചോ അല്ലെങ്കിൽ വിഷുവിനോട് ചേർന്നിട്ടോ അല്ലെങ്കിൽ വിഷു കഴിഞ്ഞ് ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഓരോ ആഴ്ചയ്ക്കുള്ളിലൊക്കെ ചെറു കിളികൾ നമ്മുടെ ഗൃഹത്തിലേക്ക് ആകൃഷ്ടരാകുകയാണ് എന്നുണ്ടെങ്കിൽ ഐശ്വര്യവും സന്തോഷവും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനിരിക്കുന്നു എന്നതാണ് സൂചിപ്പിക്കുന്നത്. ഞാൻ ഈ പറഞ്ഞ ജീവികളൊക്കെ തന്നെ വിഷുവിനോടനുബന്ധിച്ച് മാത്രമല്ല, എപ്പോൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വന്നാലും അത് ഇപ്പറഞ്ഞതായ ഗുണങ്ങൾ നമുക്ക് നേടിത്തരും. പ്രത്യേകിച്ച് ഈ വിഷു എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ജ്യോതിഷ പരമായിട്ട് ചിന്തിക്കുകയാണ് എങ്കിൽ രാശികളിൽ പ്രഥമ രാശിയാണ് ആ ഒരു മേടരാശി എന്ന് പറയുന്നത്. അത്തരത്തിൽ ആ ഒരു പുതുവർഷമായിട്ട് നമുക്ക് ഈ ഒരു മേടത്തിന്റെ ഉദയത്തെ കാണാവുന്നതാണ്. അപ്പോൾ ആ ഒരു പുതുവർഷ ആരംഭത്തിൽ ഈ ശുഭകരമായ ജീവികൾ നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്നത് തീർത്തും ഐശ്വര്യപ്രദമാണ്. വർഷം മുഴുവൻ അടുത്ത മീനം വരെ ഈ വിധം സൗഭാഗ്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കും. അപ്പോൾ ചെറുകിളികൾ, കുരുവികൾ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് കടന്നു വന്നാൽ നിങ്ങളുടെ ഗൃഹത്തിലെ അംഗങ്ങൾ തമ്മിൽ പരസ്പര സ്നേഹവും സാഹോദര്യവും ബന്ധങ്ങൾ സുശക്തമാവുകയും ചെയ്യും എന്നുള്ളതാണ്. മാത്രമല്ല, ബന്ധുക്കൾ തമ്മിൽ ഒരു ഒത്തുചേരൽ നിങ്ങളുടെ ഗൃഹത്തിൽ ഉണ്ടാകാൻ പോകുന്നു എന്നതും ഈ ചെറുകിളികളുടെ ആ ഒരു സാന്നിധ്യം സൂചിപ്പിക്കുന്നുണ്ട്. ശാന്തിയും സമാധാനവും നിങ്ങളുടെ ഗൃഹത്തിൽ കൂടുതലായി ഉദയം ചെയ്യാൻ പോവുകയാണ്, ഉണ്ടാകാൻ പോവുകയാണ് എന്നും ഇത് സൂചിപ്പിക്കുന്നുണ്ട്. ഇനി ഏറ്റവും അവസാനമായിട്ട് ശലഭങ്ങൾ അല്ലെങ്കിൽ തേനീച്ചകൾ, ഇവ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് ധാരാളമായിട്ട് ഈ വിഷുവിനോടനുബന്ധിച്ച് കടന്നു വരികയാണ് എങ്കിൽ ജീവിതത്തിൽ വർണ്ണാഭമായ ചില മാറ്റങ്ങൾ സംഭവിക്കാനിരിക്കുകയാണ് എന്നതാണ് അത് സൂചിപ്പിക്കുന്നത്. ജീവിതത്തിൽ പുതിയ ചില മാറ്റങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അത് ഏറ്റവും സുന്ദരമായിട്ടുള്ള സുഖകരമായിട്ടുള്ള മാറ്റങ്ങളായിരിക്കും. ആ മാറ്റങ്ങൾ നിങ്ങളെ സന്തോഷിപ്പിക്കും. ദുഃഖത്തെ അകറ്റി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രത്യാശയും ആ ഒരു ആശ്വാസവും സന്തോഷവും ശുഭാപ്തി വിശ്വാസവും ഒക്കെ കൈവരാൻ പോകുന്നു എന്നുള്ളതാണ് ആ ഒരു ചെറു ശലഭങ്ങൾ അല്ലെങ്കിൽ തേനീച്ചകൾ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് കടന്നു വന്നാലുള്ള ഫലമായിട്ട് പറയപ്പെടുന്നത്. തേനീച്ച നമ്മുടെ ഗൃഹത്തിൽ കൂടൊരുക്കമൊന്നും വേണ്ട, അല്ലാണ്ട് നമ്മുടെ ഗൃഹത്തിൽ കടന്നു വരുന്നത് തന്നെ ഈ ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ നമ്മളിന്നീ മനസ്സിലാക്കിയ ഇത്രത്തോളം ജീവികൾ വിഷുവിനോടനുബന്ധിച്ച് നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത് അത്യധികം ശുഭപ്രദമാണ്, ശോഭനമാണ്. അപ്പൊ ഈ ജീവികളെ നിങ്ങൾക്ക് നിങ്ങളുടെ ഗൃഹപരിസരത്ത് കാണുവാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യാൻ മറക്കണ്ട. വിഷുവിനോടനുബന്ധിച്ച് ഈ ജീവികൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുമ്പോൾ അവയ്ക്ക് യാതൊരു വിധത്തിലുമുള്ള ഉപദ്രവം വരുത്താതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. മാത്രമല്ല, ഈശ്വര പ്രാർത്ഥനകളും പൂജകളും മുടക്കാതിരിക്കുകയും ചെയ്യുന്നതിലൂടെ ഐശ്വര്യം നാളിൽ നാളിൽ നമ്മുടെ ജീവിതത്തിൽ വർദ്ധിച്ചു വരും. വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.